അമ്മമ്മേ.
ആ മോനെ.
ആ, ഇന്നെന്നാ അമ്മമ്മ ആക്കുന്നത്?
അമ്മമ്മ ഇന്ന് കപ്പ പുഴുങ്ങുവന്ന്.
കപ്പയാ?
ആ.
നാടൻ രീതിയിലാ?
നാടൻ രീതിയിൽ.
ആ, മറ്റേ മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ലേ?
മഞ്ഞപ്പൊടി ഇട്ടിട്ട് സാധാരണ ഉടച്ചിട്ട് വെക്കുന്നേ.
ആ, ഉടച്ചിട്ട് പുഴുങ്ങിക്കോ. എപ്പോൾ സാധാരണ വെള്ള പോലെയല്ലേ പുഴുങ്ങല്?
ആ, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇട്ടിട്ടേ.
ആ, അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് പിന്നെ ഉടച്ച് കാന്താരി പൊടിച്ചിട്ടിട്ട് കരിവേപ്പില ഇട്ടിട്ട്.
ആ, അതെ, അങ്ങനെ ആക്കിക്കോ.
ആ.
തോല് കളഞ്ഞു തുടങ്ങിയല്ലേ കപ്പേൻ്റെ?
ആ, പുളി.
കുറേ കപ്പ എടുക്കുന്നുണ്ടാ?
ഇങ്ങനെ ഇത് മൂന്ന് കഷ്ണമില്ല മോനെ.
മൂന്ന് കഷ്ണം, മൊത്തം മൂന്ന് കഷ്ണം.
ഉം.
നമ്മളെ അമ്മമ്മ കപ്പേരെ തോല് കളയുന്നുണ്ട്.
ഇങ്ങനെ കിട്ടൂലൂ ഇത് ചെത്തിയിട്ട്. കപ്പേരെ തോല് കളഞ്ഞിട്ട് വേഗം കപ്പ പുഴുങ്ങിയിട്ട് കാണിക്കാം.
അതെ.
അതുകൊണ്ട് മോനെ നമുക്ക് മഴ വരുന്നത് വരെ നല്ലോണം എടുക്കാം പണി.
അതെ, കഴിഞ്ഞാൽ പുറത്തുനിന്ന് എടുക്കാൻ കഴിയില്ല.
മഴ കെട്ടിയാൽ അടുക്കളേന്ന് ഷീറ്റ് കെട്ടാപ്പ പിന്നെ വേണ്ട. ഷീറ്റ് രണ്ടായിരം ഉറുപ്പ്യ വാങ്ങിക്കെട്ടാ. എന്നിട്ട് നിൽക്കണ്ടേ. മറ്റേ ഇവിടെ ഇങ്ങനെ വീട് കട്ട നനിയ നനഞ്ഞെങ്കിലും ഒന്നും ഉണ്ടാവില്ല നമുക്ക്. വേറെ എവിടെയെങ്കിലും പോയി നിന്നാലേ അറിയുള്ളൂ മോനെ. ഒരു ദിവസം രണ്ടു ദിവസം ഉണ്ടാവും. അപേക്ഷ കൊടുക്കാൻ പോകാം. എപ്പാന്ന് മാർച്ചിൽ അങ്ങനാന്ന് പോലും അന്നേരം പോവുക പഞ്ചായത്തിൽ.
വീ വീടിൻ്റെയാ?
ആ, ഇന്നലെ ഗൗരി പറഞ്ഞു മാർച്ച് ലാസ്റ്റ് അങ്ങ് ആദ്യം നിങ്ങൾ എപ്പം പോകുന്നില്ല സോമിനി ചേച്ചി, അന്നേരം പോയി ചോദിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവാപ്പ, കാർഡ് കൊടുക്കുക, ആധാർ കൊടുക്കുക, അപേക്ഷ അവിടെ കൊടുക്കാം.
ഉം, അത് രണ്ടും എടുത്തോ. അതെ.
അപേക്ഷയെല്ലാം കൊടുക്കാൻ ഞാൻ എപ്പം പോകുന്നതാണ് അമ്മമ്മേനെ അങ്ങനെ ഇത് അവിടെ അപേക്ഷ എഴുതാൻ രണ്ട് പെൺ കുട്ടികളുണ്ട്, അവരെല്ലാം വേഗം ശരിയാക്കി തരും. അവിടെ തന്നെ ഫോറും ഉണ്ട്. പിന്നെ എന്നാന്ന് കൊടുത്തോക്കാം, നമുക്ക് കിട്ടിയെങ്കിൽ പറയാൻ കഴിയും. അപേക്ഷ കൊടുക്കാഞ്ഞിട്ടാ കിട്ടി കിട്ടാണ്ടെന്നു അറിയണ്ട. ഇന്നലെ ഞാൻ ചപ്പറപ്പുടി പോയില്ല അന്നേരം ഒരു
അമ്മമ്മക്ക് പക്ഷേ അതിൽ അമ്മമ്മക്ക് പക്ഷേ വീടിൻ്റെ ഇതിൽ കിട്ടൂല. എന്ന് വെച്ചാൽ അമ്മമ്മക്ക് സ്വന്തം വീടിൻ്റെ സ്ഥലമില്ലാന്നല്ലേ അവർ പറയാ.
ആ അതെ, അന്നേരം മറ്റേ ഇങ്ങനെ താക്കോൽ മുഖാന്തരം തരുന്നില്ലേ ഫ്ലാറ്റാന്ന് അതിന് പറയല്.
ആ, അങ്ങനെയായിട്ട് കിട്ടുമോന്ന് അമ്മമ്മ ഒന്ന് അന്വേഷിച്ച് നോക്കി.
അങ്ങനെ കിട്ടാ കൊടുക്ക. ഇവിടെ ഇരുന്നാ കിട്ടൂലല്ലോ മോനെ. അമ്മമ്മ പോയിക്കോളാം.
ഉം.
എങ്ങനെയെങ്കിലും അമ്മമ്മേരെ കാലശേഷം അത് ശരിയായിട്ട് കിട്ടിപ്പോയെങ്കിലും ഒരു ഇതല്ലേ. ഇന്ന് ഇങ്ങനെ കഷ്ടപ്പെടുവല്ലേ ഇന്ന്.
ഉം.
ഏ നിങ്ങയും കഷ്ടപ്പെടുവല്ലേ ഇന്ന് വീടില്ലാണ്ട്.
അതെ. അതെ, വാ വാടകയ്ക്ക് നിന്നിട്ട് തന്നെ.
അമ്മമ്മക്കത് എൻ്റെ പേ ഇങ്ങനെ കിട്ടിപ്പോയെങ്കിൽ ഒരു നല്ല ഒരു ഇതായി പോണ്ടേന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അമ്മമ്മ പോയിട്ട് എല്ലാം ചെയ്തോളൂ പഞ്ചായത്തിൽ.
അതെ, ചെയ്തോ.
ആ, കാര്യങ്ങളെല്ലാം പോയി ചെയ്തോളൂ. എന്നാ ബസ്സുണ്ട് പോകാൻ. ഈ മാസം കഴിയണമെന്നാണ് ഇന്നലെ പറഞ്ഞത് ഗ്രാമസഭയിൽ പോകുന്നത്. അതിന് പോയിട്ട് പറയാം.
വിയോനെ കാണുമല്ലോ വേണ്ടാടാ.
ആ.
വിയോനെ കണ്ടിട്ട് അപേക്ഷ കൊടുക്കണം.
അതെ, അമ്മമ്മ കൊടുത്തു പോയിട്ട്.
ആ, പോയിട്ട് കൊടുക്കവനെ.
ആയാ അമ്മമ്മേ, ഇനി ഒന്നുകൂടിയില്ലു.
ഇത് ഇത് ഇതെന്നാ ഇങ്ങനെ ചെത്തുന്നു അറിയാമനെ? ഇത് കുറച്ച് ഇതായില്ല, ഇന്നലെ കൊണ്ടുവച്ചിട്ട് തോലങ്ങനെ പോകുന്നില്ല, അതാ ഇങ്ങനെ അമ്മമ്മ ചെത്തുന്നു.
ആ.
ഇന്ന് പീടികയിൽ പോയിട്ടൊന്നുമില്ല.
ഇന്ന് പീടികയിൽ പോയിട്ടാ?
പോയിട്ടില്ല അവനെ.
എന്തേ?
ആള് ഇന്നലെ പോയില്ല ചപ്പാരപ്പടൂരല്ലോ.
അവിടെ ഇന്ന് പോവാത്തോണ്ടാ?
ഇന്ന് പാൽപ്പൊടി വാങ്ങി ഇന്നലെ അമ്മ. പിന്നെ സാധനം വാങ്ങിക്കൊണ്ടിട്ട് നാളെ സൈതാരപ്പുറം പോകുന്നൊന്നും അറിയില്ല.
അമ്മമ്മ അരിഞ്ഞു കഴിഞ്ഞു അല്ലേ?
ആ, ഇനി ചെറിയ കഷ്ണാക്കണേ.
ആ.
കഷ്ണാക്കട്ടെ.
ആ.
ഇങ്ങനെ ആകുമ്പോ വേഗം പോകും മോനെ.
അത് ചെറിയ കഷ്ണമായിക്കോ, അതാ നല്ലത്.
ഇങ്ങനെ ആകുമ്പോ പോകുന്നല്ലോ, മറ്റേ വെളിങ്ങനെ പോകുന്നു അടുപ്പിൽ. ഇതാ വലിയ കപ്പിയല്ല മോനെ?
ഏ?
ആ വലിയ കപ്പിയില്ലേ തടിച്ചേ?
അതല്ല.
അതല്ല ഇത്, അത് തലശ്ശേരി കപ്പാന്ന് അങ്ങനെ പറഞ്ഞിട്ട്.
ഇതേതാ കപ്പ?
ഇത് സാധാരണയിലെ കപ്പിയില്ലേ നോക്കടാ, ഇത് നാടൻ കപ്പ പോലെയുള്ളതാണ്.
നാടൻ കപ്പയാ?
പക്ഷെ നാടനല്ലാന്ന് തോന്നുന്നു. ഇപ്പം എല്ലാം നാടൻ നമ്മളെ ഇങ്ങോട്ടൊന്നും ഇല്ലല്ലോ ഇത്.
ഇതെവിടുന്നാ വാങ്ങിനി?
ചപ്പാരപ്പെടുന്നു.
അമ്മമ്മ കപ്പയെല്ലാം മുറിച്ച് കഷ്ണാക്കിയല്ലേ?
കഷ്ണാക്കി വേഗം അടുപ്പത്ത് വെച്ചാലേ.
അതെ.
ഇപ്പൊ ഒന്നും മഴ പെയ്യൂലല്ലോ മോനെ, മെയ്യിലല്ലേ മഴ വരുവാ.
അതെ, മെയിൽ തന്നെ.
മെയ് ഒരു ആദ്യം തന്നെ തുടങ്ങും തുടങ്ങും മഴ.
ഈ എത്ര മാസം ഉണ്ടത്ര ഞാനിപ്പോഴേ പറഞ്ഞത്. അതിലടി എല്ലാം പോയിട്ട് പറഞ്ഞിട്ട് ശരിയാക്കാം. അവർ വന്നിട്ട് വീടെല്ലാം നോക്കട്ടെ പഞ്ചായത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ.
അതെ.
ഇത്രയും കഷ്ടപ്പാടിലാണ് നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവട്ടെ. സ്വന്തം ഒരു ഭൂമിയൊന്നും ഇല്ലാത്തവർക്ക് വീട് കൊടുക്കുന്നില്ലേ?
ഉണ്ട്. അല്ല, അങ്ങനെ അതെ.
ആ, ഒന്നുമില്ലാത്തവർക്ക് ഫ്ലാറ്റ് ഇങ്ങനെ കൊടുക്കുന്നില്ലേ? ഒന്നുമില്ല, ഒരു സെൻറ്റ് സ്ഥലമില്ല. ഈ കടവരാന്തിയിൽ കിടക്കുന്ന പോലെയല്ലേ നമ്മീ നിൽക്കുന്നത്. നമ്മളെ പേരിലും ഇല്ല. ഈ മുറ്റത്ത് കിടക്കും പോലെയല്ലേ ഇത് മഴ പെയ്താൽ. ഇപ്പോൾ ഇങ്ങനെ കണ്ടിട്ടല്ലേ
അതെ.
അകവും മുറ്റവും എല്ലാം ഒരുപോലെയായിട്ട്. ഇത് ഇത് അങ്ങനെ വീഴാതെ അമ്മമ്മക്ക് കുറച്ച് ഭാഗ്യമില്ലതുകൊണ്ട് വീഴുന്നില്ല വീട്. അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല. കഴിഞ്ഞു മോനെ, കഴുകിയിട്ട് വെക്കാം.
ആയാ. ആ, എന്നാ പിന്നെ കഴുകിക്കോ.
പ്രാവശ്യം കഴുകുന്ന അമ്മമ്മ ഇനിയും കഴുകണം.
അമ്മമ്മ ഒരു പ്രാവശ്യം കഴുകിയല്ലേ?
ആ, അതാ നല്ല കപ്പി തന്നെ.
ആ.
പ്രാവശ്യം കൂടെ കഴുകട്ടെ.
ആ, ഒരു പ്രാവശ്യം കൂടി കഴുകിക്കോ. അതിലെന്നെ വെക്കുന്നത്?
എന്താ ഇതിൽ വെക്കാൻ തോന്നുന്നു മോനെ.
ആ.
ഇതാകുമ്പോൾ നല്ല ഇതാവും. അതിലാ അല്ല, ഇതിൽ ഇതിൽ ആവുമായിരിക്കും. ഇതന്നെ വെക്കാം.
ആ. ആ കലത്തിലല്ലേ പക്ഷെ ശരിക്കും ആവല്.
കലത്തിൽ ഇതിൽ വെക്കാം, കഴുകിയിട്ട് അതിലിടാം.
ആ. ആ.
രണ്ട് കുറേ പ്രാവശ്യം കഴുകിയില്ല. ഇതാ ഞാൻ അടുപ്പത്ത് വെക്കല്.
ഉം, കാണുന്നുണ്ട്. അടുപ്പത്ത് വെക്കലായാ?
ആ, പറഞ്ഞ് വെച്ചിട്ട് വെക്കട്ടെ മോനെ.
ആ.
അടുപ്പത്ത് വെച്ച് അതിൽ തിളക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇടാം. തിളക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇടാം മോനെ.
ആ, അങ്ങനെ വെച്ചേ. തിളക്കുമ്പോ ഇട്ടോ.
കുറച്ചും കൂടെ വിറകെടുത്ത് വെക്കട്ടെ.
ആ.
വിറക് ഇടി ഇത് കഴിഞ്ഞു. അങ്ങനെ അങ്ങോട്ട് കാല് വെക്ക്.
ആ, അമ്മമ്മേല് വിറക് വെച്ചോ. ചെറിയ വിറക് മതിയല്ലേ?
ചെറുത് മതി, വലുതൊന്നും ഇതിൻ്റെ വലുതായിട്ടാണ് പുകയുന്നു മോനെ. റബ്ബറിൻ്റെ പുള്ളിയില്ലേ, പുകയും.
ആ.
രാവിലെ പോയിട്ട് പെറുക്കിയിട്ട് കൊണ്ടുവന്നു.
തന്നതായി.
ഓമനക്കുട്ടി ആ സൈഡിലുണ്ട് അതല്ലേ?
ഓ, ആടെ നിക്കുന്നുണ്ട് നിന്റെ അടുത്ത്.
അമ്മമ്മേ.
ആ, മഞ്ഞപ്പൊടി ഇട്ടോ മോനെ, തിളക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടേക്കാ.
ആ ആ ഇട്ടേ. എന്നാ അടച്ചു വെച്ചേ അമ്മമ്മേ.
കുറേ കഴിഞ്ഞാലേ ഉപ്പിട്ടു. അത് വേറൊരു ദിവസം വെക്കുന്നോനെ. ഏ തിളച്ചു.
ഉപ്പിട്ടു അമ്മമ്മേ.
എന്നാ തിളച്ചില്ലേ, കുറച്ചും കൂടെ കൈയിട്ടും തോന്നുന്നു മോനെ, വേവണ്ടേ? തിളച്ചിട്ട് ഇടല് ഉപ്പ്.
എന്നാ അടച്ചു വെച്ചേ.
വെള്ളം വേണം, ഒഴിക്കണം. മതി. ഉപ്പിട്ടാലേ പതച്ചില്ലേ ഇനി ഇടാം. കപ്പിയിലങ്ങനെ വേഗം ഇടൂല, പതച്ചാലേ ഇടും. മോര് മോനെ, ആ മോര് കാച്ചിയാൽ നല്ല കാണാൻ ഇതുണ്ടാവൂല.
നമ്മളെ ഓ നമ്മളെ ഓമനക്കുട്ടിയുടെ.
ഉപ്പിടുന്നുണ്ട്, അതിൽ മതിയാവും.
ആ ഉപ്പിട്ടെ. ഒരു സ്പൂൺ ഉപ്പല്ലേ?
അത് മതിയാവും. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണമോ? മതി
വെള്ളം പോരെ?
മതി, വെള്ളം മതിയാവും.
നമ്മുടെ കപ്പ നല്ലോണം വെന്ത് വരുന്നുണ്ട് അല്ലേ?
ആ, മഞ്ഞപ്പൊടി കൂടിപ്പോയിനമ്മോ. അത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട്
ആ
വെള്ളം ഊറ്റിയിട്ട് വേണേൽ വേറൊരു വെള്ളം ഊറ്റിയിട്ട് അതിൽ തന്നെ ഉടക്കാം. അതാകുമ്പോൾ നല്ല വൃത്തിയിൽ ഉടക്കാൻ പറ്റും.
അതെ.
എന്നിട്ട് വേറെ പ്ലേറ്റിലിട്ടാ. കുറച്ചും കൂടി അടക്കട്ടെ, അടച്ചു വെച്ചക്ക.
ആ ആ അടച്ചു വെച്ചേ.
കൂർക്കൻ്റെ അമ്മ ഒന്ന് നോക്കട്ടെ, കളഞ്ഞിട്ട് കളയാൻ കിട്ടുന്നു നോക്കട്ടെ മോനെ.
ആ അമ്മമ്മ കുറച്ച് കൂർക്ക വാങ്ങിയിട്ടുണ്ടായിനി. അമ്മമ്മേ ആ ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് ഇതിൽ കാണിച്ചേ.
ആ
അതിൽ ഒന്ന് രണ്ടെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇതിന് തീരുന്നതിൻ്റെ ഇത് കളഞ്ഞ് കാണിച്ചേ, അതിൻ്റെ തോ തോല് കളഞ്ഞ് കാണിച്ചേ. അമ്മമ്മ ഇവിടെ ഇരുന്നോ.
ഇതാ കൂർക്ക കാണിക്ക വെച്ചിട്ടില്ല, കാണിച്ചു.
അമ്മമ്മ പീടികേന്ന് വാങ്ങിയതാല്ലേ?
ആ, കൂർക്കൊക്കെ കിഴങ്ങ് കറി വെക്കുന്നത്.
ആ.
അപ്പം നമുക്ക് ഇത് അറിയൂല. ആ പീടികേന്ന് ഈ കപ്പ വാങ്ങിയാലും അവർ പറഞ്ഞു കൂർക്ക കിഴങ്ങ് വേണമെന്ന്.
ആ. ആ.
ഞാൻ പറഞ്ഞു അത് കറി വെക്കാനൊന്നും അറിയൂല എങ്ങനെയാണെന്നാണ്. അന്നേരം അവർ അഞ്ചാറെണ്ണം എടുത്ത് തന്നതാണ്.
വെറുതെ തന്നെയാ?
ആ, കപ്പേൻ്റെ ഒന്നിച്ച് തന്നെ.
ആ.
പൈസയൊന്നും വാങ്ങിയിട്ടില്ല അമ്മയുടെ ഇനി.
ആ, അത് എന്ന് ഇതെങ്ങനെ ആക്കല്?
വറവാക്കും, വറവാക്കുന്ന പറഞ്ഞ.
വറവാക്കുന്നയാ? അമ്മമ്മേൻ്റെ തോലൊന്ന് കളയാറാ, തോലൊന്ന് കളഞ്ഞാ കളഞ്ഞാണ് ചെയ്ത് കാണിക്കാറാ.
തോല് കളയട്ടെ കൂർക്കക്കിഴങ്ങിൻ്റെ.
ആ. ആ.
ആ, നല്ല മണമുണ്ട് മോനെ.
അതെയാ?
ആ, നല്ല മണമുണ്ട് കൂർക്കേരെ. കഴുകിയെടുക്കണമേ, എന്നാൽ നല്ല കളറുണ്ടാവും കഴുകിയിട്ട്.
ആ. അമ്മമ്മേൻ്റെ തോല് കളയുന്നുണ്ട്. ഉള്ളിലെങ്ങനെയാ അമ്മമ്മ ഒരു വെള്ള കളറാ?
ആ, അതാ നല്ല മണം നോക്കറ മോൻ.
ആ. മണമുണ്ട് മണമുണ്ട്.
ഇതാ കൂർക്ക കിഴങ്ങാണിത്. ഇതാരും അങ്ങനെ എല്ലാവരും വാങ്ങുന്നതായിരിക്കും. അമ്മമ്മ ആദ്യമായിട്ടാണ് ഈ കൂർക്കക്കിഴങ്ങ് വാങ്ങിയത്. ആ പീടികക്കാരൻ പറഞ്ഞു ഇത് ആരും അങ്ങനെ ഉപയോഗിച്ചിട്ട് കാണൂല, അത്യാവശ്യത്തിന് ഇത് ആൾക്കാർ വാങ്ങൂലു.
അതെ അല്ലേ? കൂർക്ക.
കൂർക്കക്കിഴങ്ങ് ഇത് പിന്നെ ഇത് വേറെ ഒരു കൂർക്കയില്ലേ കുട്ടിയൊക്കെല്ലാം അതിൻ്റെ ഇല തലയിൽ വാട്ടിയിട്ട് വെക്കുന്നത് ജലദോഷത്തിന്.
ആ. ആ.
അതല്ല, ഇത് കറി വെക്കുന്ന കൂർക്ക. വേറെ മരുന്നിൻ്റെ കൂർക്കയാണ് ആ ചപ്പ്.
ആ.
ചെറിയ കനലിൽ വാട്ടുവേ അത്.
ആ.
എന്നിട്ട് തലയിൽ പിന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ചെറിയ കുഞ്ഞു മക്കൾക്ക്, പ്രായമൊന്നും ആവാത്ത, ജലദോഷം വേഗം പോകും.
ആ.
കണ്ടില്ലേ? ഇത് മൊത്തം കളയണോനെ. ഇത് പോരെ, കാണിക്കാൻ പോരെ?
ആ, അമ്മമ്മ വെറുതെ കളയുന്നതല്ലേ?
ആ.
ആക്കുന്ന അത് ആക്കാനൊന്നും അല്ലല്ലോ.
അല്ല, കാണിച്ചു കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
എന്നാ അത് മതി, അത്ര മതി. ഇത് കിട്ടി കാണി കാണിച്ചോ, ഇത് കാണിച്ചോ അമ്മമ്മ.
ഇതിന് കളറും ആവുന്നു. ഇതാ, ഇത് കണ്ടില്ലേ? ഇത് തോല് കളഞ്ഞത് കൂർക്ക.
ആ.
ഇതാ. ഇതിൻ്റെ കളർ തന്നെ ഇത് ചുവപ്പും വെള്ളയായിട്ട് നല്ല മണമുണ്ട്.
ആ.
ഇതാ. എന്താ?
അത് കിട്ടീനി, കിട്ടുന്നുണ്ട്. അമ്മമ്മേരെ കപ്പ വെന്തിട്ടുണ്ട്.
കപ്പ വെന്തിട്ട് വെള്ളം ഊറ്റിയിട്ട് വാങ്ങുന്നു.
ആ.
അങ്ങനെ കടു ഇല്ലാതെ ഉള്ളിയിൽ ഊറ്റാന്നതാ.
ആ, ഊറ്റിക്കോ. അതിന് വെക്കണേലേ ഉടക്കാനാ?
കരിവേപ്പിലയിലിടണം മോനെ. എനിക്ക് കാന്താരി കാന്താരിയും ഇത് ഇതിലിട്ടിട്ട് ഇതാക്കാൻ വേണ്ടി ചീനച്ചട്ടിയിൽ അങ്ങനെ ആക്കാൻ തോന്നുന്നു.
ആ. ആ. അതിലെന്നെ കാന്താരി ഇടാനാ?
ചീനച്ചട്ടിയിൽ ഈ കരിവേപ്പില ഇട്ടിട്ട് ഈ കപ്പ അതിലിട്ടിട്ട്
ആ. ആ.
പറങ്കി വാങ്ങി നോക്കട്ടെ.
ആ, വാങ്ങിക്കോ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിലാക്കാം. ചീനച്ചട്ടിയിൽ കഴുകി വെച്ച് നമ്മൾ പറങ്കി എടുക്കാം. അങ്ങനെ അതിൽ ഉടച്ചാൽ നല്ല ഇതിലായിട്ട് കാണും മോനെ. കുടുക്കേന്ന് അങ്ങനെ കാണൂല.
അമ്മമ്മ ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ട്.
എണ്ണ ഒഴിച്ചിട്ട് ഈ കപ്പയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്.
ആ.
എണ്ണ ഒഴിക്കട്ടെ അവനെ.
ആ, ഒഴിച്ചോ.
കരിവേപ്പില നേരത്തെ കഴുകിയിട്ട് കൊണ്ടുവച്ചതാണ്.
ആ.
അതിലിട്ട് മീനോളെ പറങ്കി ഇടാം.
ആ ഇട്ടെ.
ആട്ടു പറങ്കി.
ആ.
പിന്നെ പാട്ട് പറങ്കി എന്നല്ലേ പറയല്? വേറെയും പറയൂലേ?
ആ.
പറയുന്ന പറയല് വറ്റൽ മുളക് അല്ലേ?
ആ.
അമ്മമ്മയൊന്നും അങ്ങനെയൊന്നും പറയൂല. അമ്മമ്മ പാട്ട് പറങ്കിന്നാ പറയും.
ഇതിലേക്ക് ഇടാനാ?
കപ്പയിലേക്ക് ഇട്ടിട്ട് ഉടക്കാം.
ആ. നമ്മളെ അമ്മമ്മയിലേക്ക് കപ്പ ഇടാൻ പോകുന്നുണ്ട്.
കപ്പ കരിവേപ്പിലയും പറങ്കി ഇട്ടിനി കപ്പേനെ അതിലേക്ക് ഇട്ടിട്ട് ഉടക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറക്കി വെച്ചാലേ ഉടക്കാം.
ആ. ആയാ അമ്മമ്മേ?
ആ, നല്ലോണം ഉടഞ്ഞില്ല അവനെ.
ആ.
ഇനി വാങ്ങട്ടെ.
ആ.
കടുകിലിടേണ്ടതാണ്. കടുക് അമ്മമ്മ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ മുളക് ഇതാക്കിയിട്ടാക്കി. കടുക്
ആയില്ലേ അമ്മമ്മേ?
ആ പ്ലേറ്റിലിടണം.
ആ പ്ലേറ്റിലിട്ടോ.
കപ്പ ആ ഇതാ ഇതാണ് അമ്മമ്മേടെ കപ്പ ഇന്നത്തെ പാചകം.
ആ പ്ലേറ്റിലേക്ക് മാറ്റിക്കോ അമ്മമ്മ.
കപ്പ ഇതിനടിയിലേ ആക്കിയിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടില്ലേ?
ആയി അല്ലേ?
ഇതാ
എന്നാ പിന്നെ അമ്മമ്മ ഒന്ന് കഴിച്ച് കാണിക്കുന്നാ.
ഒന്ന് എടുത്തില്ലേ ഇത്?
ആ കാണുന്നുണ്ട്.
അങ്ങോട്ടേക്ക് പോ പോകണം അപ്പുറത്തേക്ക്.
അമ്മ വീടുന്നതിനെ അങ്ങനെ വീടുന്നതിനെ കഴിച്ച് കാണിച്ചോ.
ഇതാ ഒരു കഷ്ണം എടുത്ത് പോയി.
ആ
നല്ലോണം വെന്തിന് എല്ലാം കണക്കായിട്ടുണ്ട്.
നല്ലോണം വന്നിനല്ലേ? ആ
മഞ്ഞപ്പൊടി ഉപ്പ് പോലെ.
ഇതുപോലെ അമ്മമ്മ കപ്പ ഉണ്ടാക്കലല്ലേ?
ആ ഇതുപോലെയാണ് എൻ്റെ കപ്പ. ഇനി ഇതിൽ കടുവ് വറുത്തിടും, പക്ഷേങ്കിൽ ഞാൻ കടുവ് ഇട്ടിട്ടില്ല. ഞാനിങ്ങനെ ഉണ്ടാക്കല്. ചുവന്ന പറങ്കിയും വാട്ടുപറങ്കിയും കറിവേപ്പിലയും ഇട്ടു.
ആ
ഇനി ഇതിൻ്റെ കറിയെല്ലാം വെക്കും. ഇതിന് മത്സ്യക്കറി വെക്കും ചിലവർ.
ആ കുറച്ചും കൂടി എടുത്ത് കഴിച്ചു നോക്കിയാ അമ്മമ്മ. നല്ലതന്നല്ലേ? അന്നേരം എന്നാ പിന്നെ അമ്മമ്മ അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും ആക്കി കാണിക്കും അല്ലേ?
അടുത്ത വീഡിയോയിൽ ഒരു മോര് കാച്ച, ചെറുതായിട്ട് അമ്മമ്മേടെ രീതിയിൽ ഒരു മോര് കാച്ചുന്നു.
ആ ആ മോരല്ലേ?
ആ ഇപ്പം ഇപ്പം കാണിക്കാം.
അതെ. എന്നാ പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ആ
എന്നാ പിന്നെ അമ്മമ്മ
പുതിയൊരു വീഡിയോയിൽ ഇപ്പം മോര് കാച്ചി കാണിക്കും.
അതെ
കപ്പ സാധാരണ ഒരു കപ്പ വേവിച്ചതാണ്. പുഴുങ്ങിന് പുഴുങ്ങലെന്നും പറയും, വേവിക്കലെന്നും പറയും. നമ്മ പുഴുങ്ങലെന്ന് അറിയല്. എന്നാ പിന്നെ ശരി, അടുത്ത വീഡിയോയിൽ മോര് കാച്ചിട്ട് കാണിക്കാം.
അതെ, എന്നാ പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം.
ശരി, ഓക്കെ. ഇവിടുന്ന് എടുക്കുന്ന.